പിന്നെ വീഡിയോ ഫുള്ള് കണ്ടോളിട്ടോ. അപ്പോഴേ ഇന്നുള്ളത് തിരൂര് ഫാൽക്കൺ ആയുർവേദിക് സെന്ററിലാണ്. ഒരുപാട് സംശയങ്ങൾ അതറിയാനാണ് ഇന്ന് കാര്യമായിട്ട് വന്നത്. നിങ്ങൾക്ക് പലർക്കും അറിയാം ഈ ഒരു സെന്ററിനെ കുറിച്ച്. ഒരുപാട് വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്, പെട്ടെന്നും ചിലവ് കുറഞ്ഞൊക്കെ നടുവേദന മാറാന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതിൻ്റെ സത്യാവസ്ഥ അറിയാനാണ് ഇന്ന് പോകുന്നത്. കണ്ടു നോക്കിയാലോ? വാ, സംഭവം നമുക്ക് ഇവരോടൊന്ന് ചോദിക്കാം. വാ.
ഞാൻ അബ്ദുറഹ്മാൻ ഗുരുക്കൾ, മലബാർ അബ്ദുറഹ്മാൻ ഗുരുക്കൾ എന്നാണ്.
സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നല്ല കമൻറ്റ് വരുന്നുണ്ട്, ഒരുപാട് മോശം, I means negative comments വരുന്നുണ്ട്. ഈ ഒരു ട്രീറ്റ്മെൻറ്റ് വർത്തല്ല എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിനോട് പറയാനുള്ളത്?
സോഷ്യൽ മീഡിയയിൽ പൊതുവെ മൊത്തത്തിൽ ഏത് കൊണ്ടുവന്നാലും അതിനൊരു നെഗറ്റീവ് ഉണ്ടാവും.
ഉം.
അതായത് പിന്നെ നല്ല നല്ല ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന ഇവിടെ വരുന്ന ആളുകൾക്ക് കിട്ടുന്ന ഗുണങ്ങൾ, അത് റിസൾട്ടുകൾ ഇവിടെ ഇപ്പോൾ വന്ന ആളുകളോടൊക്കെ നിങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ ഒരുപാട് ആളുകൾ ദിവസം ഒരു അൻപതോളം ആളുകൾ ഇവിടെ വന്ന് പോകുന്നു. അവർക്കൊക്കെ നല്ല റിസൾട്ടുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അറിയാം, ഒരു മുപ്പത് വർഷത്തിൻ്റെ അടുത്തായി ഞാൻ ഈ മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഒരു നെഗറ്റീവായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. കാണാൻ സാധ്യത വളരെ കുറവാണ്. കാരണം അത്രയും ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്തു പോരുന്നതായതുകൊണ്ട് വരുന്ന ആളുകൾക്കും തൃപ്തികരമായ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടാണ് ഞങ്ങൾ വിടുന്നത്. നമ്മളെ പറ്റി അറിയാത്തവരും നമ്മളെ ട്രീറ്റ്മെൻറ്റിനെ പറ്റി അറിയാത്തവരാണ് കൂടുതലും നെഗറ്റീവായിട്ട് വരുന്നത്. പിന്നെ പൊതുവെ മൊത്തത്തിൽ നെഗറ്റീവ് ആളുകൾക്ക് അതൊരു രസമായിട്ട് പറയുന്ന കുറേ ആൾക്കാരുണ്ട് എന്നാണ് ഇന്ന് മനസ്സിലാക്കാൻ പറ്റിയത്.
ഉം, ഉം.
ആളുകൾ അധികം ഇപ്പം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് L four L five disc bulge compression എന്നൊക്കെ പറഞ്ഞ് കാലിന് സയാറ്റിക്ക മാതിരി ഇറങ്ങി വരിക, അതേമാതിരി ഷോൾഡർ, കഴുത്ത്, സെർവിക്കൽ പ്രശ്നങ്ങൾ, കാലിൻ്റെ മുട്ട്, ഇതാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കൂടുതലും ട്രീറ്റ്മെൻറ്റുകൾ.
ആയുർവേദ ട്രീറ്റ്മെൻറ്റാണ്. അതായത് മെഡിസിനൊക്കെ നമ്മുടെ ആയുർവേദ ഡോക്ടേഴ്സിൻ്റെ ഒരു ടീം ടീം തന്നെ ഉണ്ട്. ഇവരെല്ലാം മാനുവലായിട്ട് നമ്മുടെ ചില തെറാപ്പികളാണ്. ഏകദേശം മുപ്പത്തി ഏഴോളം തെറാപ്പികളുടെ സമന്വയ രീതിയാണ്. അതിൽ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് കളരി മർമ്മ ചികിത്സയാണ്. അതിൻ്റെ കൂടെ തന്നെ പഞ്ചകർമ്മ ഉണ്ട്, കൈറോപ്രാക്റ്റിക്, ഓസ്റ്റിയോപ്പതി, ബോൺ അലൈൻമെൻറ്റ് അങ്ങനെ തുടങ്ങിയിട്ട് ഒരു മുപ്പത്തി ആറോളം ഉണ്ട്.
ഉം.
ഇതിലെ ബേസിക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു പെയിനിനൊരു കാരണം വരുന്നത് ഏത് തരം പെയിനാണെങ്കിലും അതിൻ്റെ അവസാനം എത്തിപ്പെടുന്നത് നമ്മുടെ പോസ്ചറാണ്. നമ്മുടെ ഷേപ്പിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള പെയിനുകളായിരിക്കും മിക്ക ആളുകൾക്കും വരിക.
ഉം. ഉം, ഉം.
ഉദാഹരണത്തിന് നമ്മുടെ സ്പെയിൻ ബാക്ക് പെയിൻ ആണെങ്കിൽ നമ്മുടെ നട്ടെല്ലിൻ്റെ ഒരു ഷേപ്പ് ഉണ്ട്, ആ ഒരു ഇൻവേർഡ് ഔട്ട്വേർഡ് എന്നൊക്കെ പറയുന്ന അതിൻ്റെ കർവുകൾ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഈ കർവുള്ളിടത്ത് ചിലയിടത്ത് സ്ട്രൈറ്റനിങ് വരും, സ്ട്രൈറ്റുള്ളിടത്ത് കർവ് വരും. അതൊക്കെ ഒരുപക്ഷെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടോ അതല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യമായിട്ട് അങ്ങനെയും വരാം. അപ്പോൾ അതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ബേസിക്കലി നമ്മുടെ ട്രീറ്റ്മെൻറ്റിനോട് ഉദ്ദേശിക്കുക. ഡിസ്കിൻ്റെ ഡിസ്ക് പെയിനുകളൊക്കെ വരുന്നത് അധികം ഡിസ്ക് ബൾജ്, ഡിസ്ക് ഹെർണിയേഷൻ ഇതൊക്കെ വരുന്നത് വെയിറ്റ് ലിഫ്റ്റിങ്, അതുപോലെ ഈ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാത്ത ആളുകൾക്ക് തന്നെ എന്ത് വരും, ഇവിടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് വരും. കാരണം
പേഷ്യൻസ് എല്ലാം സാറ്റിസ്ഫൈഡ് ആണോ? അപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പം നമുക്ക്
ചില ആളുകൾക്ക് ഒരു സിറ്റിങ്ങിൽ തന്നെ, അതായത് പെയിനുകളെ സംബന്ധിച്ചാണെങ്കിൽ ഒരു ആറ് മാസത്തിൻ്റെ ഉള്ളിലുള്ള പെയിനുകളാണെങ്കിൽ അതിന് മെക്കാനിക്കൽ പെയിൻ എന്നാണ് നമ്മൾ പറയാം. അത്തരം പെയിനുകളാണെങ്കിൽ അതൊരു ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കൊടുക്കാൻ പറ്റും. അതല്ല കുറച്ച് സിവിയർ പെയിനുകളൊക്കെ ആണെങ്കിൽ അതിന് നമ്മുടെ ഓരോ സ്റ്റേജ് ഉണ്ട്. അത് ഡോക്ടർ നോക്കിയിട്ട് അവർക്കുള്ള മെഡിസിനുണ്ട്, ഈ തെറാപ്പിക്കുണ്ട്. ഈ തെറാപ്പി തന്നെ അതിൻ്റെ സിറ്റിങ്ങിൽ എണ്ണം കൂടുതലുണ്ടാവും. ഇപ്പോൾ ഒരു പത്ത് ദിവസത്തിൽ ചെയ്യുന്ന തെറാപ്പി ആണെങ്കിൽ ഏഴ് ദിവസത്തിൽ ചെയ്യേണ്ടി വരും ചില ആളുകൾ. നെഗറ്റീവ് വരണം എന്നുള്ളൊരു ആശയക്കാരനാണ്. കാരണം നെഗറ്റീവ് വരുമ്പോഴാണ് നമ്മുടെ ഫോൾട്ട് എന്താണെന്നുള്ളത് നമുക്കൊന്ന് തിരിച്ചറിയാം. ഓൾമോസ്റ്റ് എനിക്ക് ഞാനധികം നോക്കാറില്ല, പക്ഷേ നോക്കിയെന്നൊക്കെ അധികം മനസ്സിലായി അധികം ആളുകളും ഇവിടെ വന്നവരല്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ആ ഹാ
ആരെങ്കിലും ഒരാളെ നെഗറ്റീവ് ഇടുമ്പോൾ അതിനെ ഒരു സപ്പോർട്ട് ചെയ്തിട്ട് വേറെ ആൾ വരും. നെഗറ്റീവ് വരികയെന്ന് വെച്ചാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ആളുകൾക്ക് നമ്മൾ ആദ്യം പറയും. അതായത് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണെങ്കിൽ അവങ്ങനെ പറയും. ഏത് ട്രീറ്റ്മെൻറ്റിനെ പോലെ തന്നെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് എല്ലാ നടുവേദനയും ഇവിടെ വന്നാൽ നൂറ് ശതമാനം മാറ്റി കൊടുക്കുക എന്ന് നമുക്ക് അങ്ങനത്തെ ഒരു തെറ്റായ അവകാശവാദമൊന്നുമില്ല. മെത്തേഡുകൾ പരീക്ഷിച്ചവരായിരിക്കും മിക്ക നടുവേദനയുള്ള ആളുകളും. അപ്പോൾ നമുക്ക് വരുന്ന പേഷ്യൻറ്റിനെ വെച്ച് നോക്കിയാൽ തന്നെ നമുക്കതറിയാൻ പറ്റും. കാരണം ഒരാളെ റെക്കമെൻഡിലാണ് അടുത്ത ആൾ വരിക. ഇപ്പോൾ അത് അതിൻ്റെ ഒരു ഉദാഹരണമാണ് അധികം ആളുകളും കർണാടക, തമിഴ്നാട്, ഈവൻ ആന്ധ്രാപ്രദേശിൽ നിന്ന് വരെ ആളുകളോട് വന്നിട്ട് ഇപ്പോൾ അവിടെ സ്റ്റൈൽ ഒരാളുണ്ട്.
കൂടെ വരുന്നുണ്ടല്ലേ?
കുറച്ചാൽ നടന്നാണ് നോക്കട്ടെ, അവിടെ നിൽക്കുക ആദ്യം ബാലൻസ് ഇല്ലേ?
ഇങ്ങനെ നടക്കാൻ കഴിയില്ല.
ആ,
അങ്ങനെ അത് വന്നതാണ്. ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ ഇങ്ങനെ സ്ഥലമുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം ട്രെയിനിങ് നടത്തിയോണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ഏ
ഇത് കഴിഞ്ഞ് തെറാപ്പി കഴിഞ്ഞപ്പോൾ എന്താ തോന്നുന്നത്?
സുഖമാണ്.
സുഖമുണ്ടല്ലേ?
ആ, വളരെ സുഖം, വളരെ സുഖമായിട്ടാണ് തോന്നുന്നത്.
സെക്കൻഡ് ടൈമാണ് അപ്പോൾ വരുന്നത്.
ആ
ആദ്യം വന്നിട്ടുണ്ടായിരുന്നു ഒരു പതിനഞ്ച് ഒരു മാസം ആയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ വന്നിട്ട് ഞാൻ ഈ സെൻട്രൽ പിന്നെ ഡിസ്ക് വേദനയും കാലിൻ്റെ തരിപ്പ് കടന്നു.
ആ
അപ്പോൾ ഡിസ്ക് വേദന മാറി. അതിൻ്റെ ശേഷം ഞാൻ തരിപ്പ് വിടുന്നില്ല.
ആ
അപ്പോൾ വീണ്ടും ഞാൻ ഉഴിച്ചിലിനായിട്ട് വന്നതാണ്. ഇപ്പോൾ വന്ന് ഒരു എഴുപത്തഞ്ച് ശതമാനം വരെ ഉഴിച്ചിലിൽ ഭേദമായിട്ടുണ്ട്.
എന്തായിരുന്നു, നടുവേദന തന്നെയാണോ?
നടുവേദന, കാലിലേക്കുള്ള തരിപ്പും.
ആ, കുഴപ്പമില്ല.
വന്നപ്പോൾ തന്നെ വേറെ ഒരാളുണ്ടായിരുന്നു അവിടെ.
ആ
മൂപ്പരോട് ചോദിച്ചു, എന്താ പാട്, എങ്ങനെയുണ്ട് ട്രീറ്റ്മെൻറ്റ്? അപ്പോൾ മൂപ്പര് പറഞ്ഞു കുഴപ്പമില്ല. മൂപ്പര് സർജറി പറഞ്ഞിരുന്നത്.
ആ ആ
മൂപ്പരിപ്പോൾ ഇന്ന് പന്ത്രണ്ടാമത്തെ ദിവസമാണ് ഇവിടെ വരുന്നത്, പട്ടാമ്പിയിൽ നിന്ന്.
പട്ടാമ്പി തന്നെ. മൂപ്പര് ഓക്കെ ആണല്ലേ?
മൂപ്പര് ഓക്കെയാണ്, സാറ്റിസ്ഫൈഡ് ആണ്.
ഇവിടെ വരുന്നത് കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച രാത്രി, സോറി, ചൊവ്വാഴ്ച ഒരു ഉച്ചക്ക് പന്ന് മൂന്ന് മണിയാകുമ്പോൾ ഞാൻ വരുന്ന സമയത്ത് ഞാൻ വടിയൊക്കെ കുത്തി നല്ല ഫോഴ്സിൽ, നല്ല വടിയില്ലാതെ എനിക്ക് നടക്കാൻ പറ്റില്ല ഇനി.
അന്ന് തന്നെ തിരൂരാണ് ഞാൻ പോയത്. പിന്നെ ഇവരെ ഫാൽക്കൺ ക്ലിനിക് ചെക്ക് ചെയ്തിട്ട് എന്നോട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഞാൻ ആ ഒരു തെറാപ്പിയോട് കൂടി തന്നെ ഒരു അറുപത് ശതമാനം നടക്കാനായി. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് പോകണമെങ്കിൽ പോകാം, തിരിച്ച് നിങ്ങളൊരു മൂന്നാല് തെറാപ്പി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റാണ് എന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ നിങ്ങളടുത്ത് നിൽക്കാനുള്ള സംവിധാനം ഉണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു എനിക്ക് അറേഞ്ച് ചെയ്ത് തരാം. ഞാൻ അങ്ങനെ ഇവിടെ നിന്നു. എന്നോട് പറഞ്ഞു ഒരു ആറ് മാക്സിമം പോയാൽ എട്ട് ദിവസം നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നല്ല ബെറ്റർ ആവും പറഞ്ഞു. അതിൽ ഇന്നൊക്കെ ഇപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാല് ദിവസമായി ഞാനൊരു തൊണ്ണൂറ് ശതമാനം ഓക്കെയാണ്.
ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ആൾക്കാർ തന്നെയാണ് ഇത്രയും നല്ല ഫീഡ്ബാക്ക് തന്നത്. അപ്പം ഞാനായിട്ട് നിങ്ങളെ നിർബന്ധിച്ചിട്ട് ഇങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പറയില്ല. നടുവേദന കൊണ്ട് നട്ടം തിരിഞ്ഞ് പല മാർഗങ്ങളും പരീക്ഷിച്ച് നോക്കിയവർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിലുപരി ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിറങ്ങിയവരുടെ ഫീഡ്ബാക്ക് അതല്ലേ ഏറ്റവും വലിയ വിശ്വാസം. അത് നോക്കിയിട്ടും വരാം. ഇനി വരുന്നവരോട് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ട് ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ. കാരണം ഒരു ദിവസം നാൽപ്പത് ടോക്കണേ എടുക്കുള്ളൂ. രാവിലെ എട്ടര മുതൽ വൈകുന്നേരം ആറ് മണി വരെ നാൽപ്പത് ടോക്കൺ തീരുന്നവരെ ഇവരോട് അവൈലബിൾ ആണ്. ഗൂഗിൾ മാപ്പിൽ ഫാൽക്കൺ ആയുർവേദ മർമ്മ ചികിത്സാലയം എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.